നടക്കാൻ പോവുകയാണ്. അത് ഞാൻ വായിക്കാം, ഏറ്റുചൊല്ലാം. B 46 ഉഴവൂർ ബ്ലോക്ക് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട രാജു ജോൺ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ബ്ലോക്ക് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട രാജു ജോൺ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി രാജു ജോൺ ചിറ്റേത്ത് തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് നടന്ന അനുമോദന ചടങ്ങിൽ മുൻ പ്രസിഡന്റ് PC Kurian സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിന്ധുമോൾ ജേക്കബ് അധ്യക്ഷയായി. LDF ജില്ലാ കൺവീനർ ലോപ്പസ് മാത്യു, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, CPIM ജില്ലാ കമ്മിറ്റി അംഗം PV Sunil, Travancore cement chairman Sunny Thekkedam, കർഷക ക്ഷേമനിധി അംഗം ജോസ് കുറ്റ്യാനിമറ്റം, NCP സംസ്ഥാന സെക്രട്ടറി സുഭാഷ് പുഞ്ചക്കൂട്ടിൽ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman PM Mathew, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് നിർമ്മല ജിമ്മി, സജയ് ശശി, സണ്ണി പുതിയടം, മിനി മത്തായി, അംബിക സുകുമാരൻ, ത്രേസ്യമ്മ സെബാസ്റ്റ്യൻ, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി ജോജി മാത്യു, ബൈജു ജോൺ പുതിയ ചാലിൽ, Johnson Pulikkayil, Smitha Alex, PN Ramachandran, Kochurani Sebastian, Asha Joby, Jeena Cyriac, Sincy Mathew, CK Rajesh, PJ Varghese, AN Balakrishnan, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, സന്നദ്ധ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ബൈജു ജോൺ പുതിയടത്തുചാലിൽ തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ അത് ശ്രീ ജോൺസൺ പുളിക്കലും അതോടൊപ്പം തന്നെ ശ്രീ PC Kurian അവറുകളിലൂടെ കടന്നു വന്ന് ഇന്ന് പുതിയ പ്രസിഡന്റ് ശ്രീ രാജു ജോണിൽ എത്തി നിൽക്കുമ്പോൾ, ഒരുപക്ഷെ കേരള സംസ്ഥാനത്ത് ഒരു ബ്ലോക്ക് പഞ്ചായത്തും ചെയ്യാൻ പറ്റാത്ത തരത്തിലേക്കുള്ള വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ സാമൂഹിക നീതി ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങളാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന് ചെയ്യാൻ സാധിച്ചത്. അത് പറയുവാൻ കാരണമുണ്ട്. കാരണം സാധാരണഗതിയിൽ സർക്കാർ താലൂക്ക് ആശുപത്രികളിൽ നടപ്പാക്കുന്ന ഡയാലിസിസ് യൂണിറ്റ് ഉൾപ്പെടെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ തുടങ്ങി വയ്ക്കാൻ സാധിച്ചു. ഉഴവൂർ KRNLS ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് തുടങ്ങി വെച്ചു ബൈജുവിന്റെ സമയത്ത്. അതിനുശേഷം ഇപ്പോൾ ഏറ്റവും മനോഹരമായ ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്കിന്റെയും ഒക്കെ സഹകരണത്തോടെ നമുക്കറിയാം, യശസ്വരിനായ KM Mani സാറിന്റെ നാമധേയത്തിൽ.
തണൽ കെ എം മാണി വിനോദ വിശ്രമ കേന്ദ്രം ഇവിടെ തൊട്ടടുത്ത് തന്നെ അധികം താമസിയാതെ നമുക്ക് ഉദ്ഘാടനം ചെയ്യുന്ന തലത്തിലേക്ക് വളരെ മനോഹരമായി വഴിയോരത്ത് ഒരു വിശ്രമ കേന്ദ്രവും അതോടൊപ്പം തന്നെ ഷീലോഡ്ജ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നമ്മൾ തുടക്കമിട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
5 വർഷക്കാലം, കഴിഞ്ഞ 4 വർഷക്കാലം വളരെ നല്ല രീതിയിൽ, വളരെ പറയപ്പെടുന്ന രീതിയിൽ വളരെ പ്രഗത്ഭന്മാരായ പ്രസിഡന്റുമാർ 3 പേര് ഈ 4 വർഷക്കാലം കൂടെ ഭരിച്ചു കഴിഞ്ഞു. ആ പട്ടികയിലേക്ക് നമ്മുടെ രാജീവ് ചിറ്റേത്ത് കടന്നു വരട്ടെ എന്നാണ് ആദ്യമായി തന്നെ ആശംസ നേരുന്നത്. രാജീവേട്ടനെ സംബന്ധിച്ചിടത്തോളം 15 വർഷക്കാലം പഞ്ചായത്ത് മെമ്പറായിട്ട്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റായിട്ട് ഇന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. 5 വർഷക്കാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധിയായിട്ട് വരികയാണ്. നല്ല അനുഭവ സമ്പത്തുള്ള രാജുചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ച് വളരെ കാര്യമായ ഒരു കാഴ്ചപ്പാടുള്ള വ്യക്തിയാണ്. എല്ലാവർക്കും.
ഞങ്ങളുടെ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഇന്ന് ഏറ്റവും വലിയൊരു അഭിമാന മുഹൂർത്തമാണ്. കാരണം ഇത്രയും നാളായിട്ട് അതിന്റെ ഒരു തെളിച്ചമാണ് ഞങ്ങളുടെ കഴിഞ്ഞ ഭരണസമിതിയിലുള്ള മെമ്പർമാരൊക്കെ ഇന്നെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രാജുചേട്ടൻ ഇന്നത്തെ ഈ ഒരു പ്രസിഡന്റ് സ്ഥാനം ഏൽക്കുന്ന വേളയിൽ ഞങ്ങളുടെ പഞ്ചായത്ത് അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം അതീതമായിട്ട് എല്ലാ ജനങ്ങളും ഇവിടെ എത്തിച്ചേർന്നത് രാജുചേട്ടൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ, ആ ഒരു പ്രസിഡന്റ് സ്ഥാനത്തെ അല്ല, ആ ഒരു വ്യക്തിയെയാണ് ഞങ്ങളെല്ലാവരും ഇന്ന് ഞങ്ങൾ അനുമോദിക്കുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.